ലണ്ടനിൽ നിന്ന് ഹാലിഫാക്സിലേക്ക് പോവുകയായിരുന്നു ഞങ്ങൾ.
ആ,
സുന്ദരമായ വെയിൽ. വെയിൽ ആസ്വദിച്ച് പലരും കുടുംബസമേതം വഴിയോരത്തെ പുൽത്തകിടിയിൽ ഇരിക്കുന്ന കാഴ്ച കാണാമായിരുന്നു. ഈ ഉച്ചസമയത്ത് ഇവർക്കൊന്നും വേറെ പണിയില്ലേ വെയിൽ കാഞ്ഞിരിക്കാൻ? ഉച്ചയോ? സമയമെത്രയായെന്നാ? ഇപ്പോൾ രാത്രി എട്ടര മണി,
അത് മഴയാകുമ്പോ പുറത്തിറങ്ങിയിരിക്കണതല്ലേ അവര്?
മകൻ പറഞ്ഞു.
അല്ല, മഴ ഇല്ലാത്തപ്പോ
ആ
രാത്രിയോ?
ഉം, ഓ
അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി.
വെയിൽ കണ്ട സന്തോഷല്ലേ അവർക്ക്.
വെയിൽ കണ്ട സന്തോഷം.
പുറത്ത് തിളയ്ക്കുന്ന വെയിൽ.
നിങ്ങൾ വാങ്ങിയതല്ലേ?
രാത്രിയാണെന്ന് ആരാണ് വിശ്വസിക്കുക? സൂര്യൻ അസ്തമിക്കാത്ത നാട് എന്ന് ചരിത്ര പുസ്തകങ്ങളിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അക്കാലത്ത് ബ്രിട്ടനിന് കീഴിലുള്ള ഏതെങ്കിലും രാജ്യത്ത് പകലായിരിക്കും.
സംഭവിക്കുന്നത്
അതുപോലല്ലല്ലോ ഇത്. യു കെയിലെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ് നമ്മളീ കാണുന്നത്.
ആമസോണിന്റെ വെയർ ഹൗസ് ഉണ്ട്.
ഇവിടെ ഋതുക്കൾ നാലും വെവ്വേറെ വ്യക്തമായിരിക്കും.
ഉമ്മ, ആമസോണിന്റെ വെയർ ഹൗസ് ഉണ്ട്.
വേനൽക്കാലം ജൂൺ മുതൽ
ആ സ്ഥലാണോ അത്?
Relationship.
August വരെ. അപ്പോൾ പകൽ ഏറെ നീണ്ടതായിരിക്കും.
And this is I, I see the relationship.
രാവിലെ നാല് മണി മുതൽ പകൽ വെളിച്ചം. അത് അണയാൻ രാത്രി ഒമ്പതോ പത്തോ പതിനൊന്നോ ഒക്കെ ആയെന്ന് വരാം. ഇതൊരു പതിവ് കാഴ്ചയൊന്നുമല്ല കേട്ടോ, മകൻ പറഞ്ഞു. വേനൽക്കാലത്ത് എല്ലാ ദിവസവും ഇതേപോലെ ആയിരിക്കണമെന്നില്ല.
Yeah.
മിക്കപ്പോഴും മഴയും മൂടലുമായിരിക്കും.
വ്യൂ.
ഇതാ ഇതേപോലെ നല്ല വെയിലുള്ള ദിവസങ്ങളിൽ അവധിയെടുത്തും ബ്രിട്ടീഷുകാർ അത് ആസ്വദിക്കും. തണുത്തു മരവിച്ച ദിനങ്ങളിൽ നിന്ന് വെയിൽച്ചൂടിൻ്റെ ആനന്ദമനുഭവിക്കൽ ഒരു അസുലഭ ഭാഗ്യം തന്നെയല്ലേ.